എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അന്തോറയെ പറ്റിയുള്ള മൂന്ന് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. പാർട്ട് 1 കാണാൻ താല്പര്യമുള്ളവർക്ക് ചാനലിൽ നിന്ന് കാണാവുന്നതാണ്. ഒന്നാമതായി, 2024-ലെ ഏറ്റവും പുതിയ കണക്കനുസരിച്ച് അന്തോറയിലെ ജനസംഖ്യ വെറും 90,000 മാത്രമാണ്. അതിൽ മൂന്നിലൊന്ന് പേർ മാത്രമാണ് അന്തോറൻസ്. രണ്ടാമതായി, യൂറോപ്പിൽ വെച്ച് ഏറ്റവും ഉയരത്തിലുള്ള ക്യാപിറ്റൽ സിറ്റി സ്ഥിതി ചെയ്യുന്നത് ഈ രാജ്യത്താണ്. അതിന്റെ പേര് അന്തോറ ലാ വെല്ല എന്നാണ്. ഇതിന്റെ ഉയരം സമുദ്രനിരപ്പിൽ നിന്നും 3356 അടി ഉയരത്തിലാണ്. മൂന്നാമതായി, മലയാളികൾ അധികം എത്തപ്പെടാത്ത ഒരു യൂറോപ്യൻ രാജ്യമാണ് അന്തോറ. എന്റെ അറിവിൽ വെറും നാല് മലയാളികൾ മാത്രമാണ് അന്തോറയിലുള്ളത്. അതിൽ ഒരാൾ ഞാനാണ്. കൂടാതെ വെറും 100-ൽ താഴെ മാത്രം ഇന്ത്യക്കാരാണ് അന്തോറയിൽ ഉള്ളത്.